നമസ്കാരം. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഷഷ്ടിയാണ്. വളരെ പ്രാധാന്യമുണ്ട്. സന്താന ഭാഗ്യത്തിന് ഏറെ ഗുണകരമാണ് ഷഷ്ടിവ്രതം. സന്തതികളുടെ ശ്രേയസ്സിനു വേണ്ടി മാതാപിതാക്കൾ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്. മേടമാസത്തിലെ ഷഷ്ടിക്ക് ഏറെ പ്രാധാന്യവുമുണ്ട്. സാധിക്കുന്നവരെല്ലാം ഈ ദിവസം ഷഷ്ടിവ്രതം എടുക്കണമെന്ന് നിർബന്ധവുമാണ്. അതിന് സാധിക്കാത്തവർ ഷഷ്ടി ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയോ സുബ്രഹ്മണ്യസ്വാമിയുടെ മന്ത്രങ്ങളോ നാമങ്ങളോ ജപിച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ജന്മനാ തന്നെ ഭഗവാൻ മുരുകൻ്റെ അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹമുള്ള നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് പ്രത്യേകം നമുക്കൊന്ന് നോക്കാം. പ്രത്യേകം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടവർ കമൻറ്റ് ബോക്സിൽ കൃത്യമായി പേരും നക്ഷത്രവും എഴുതി ചേർക്കേണ്ടതാണ്. കുറിച്ചെടുക്കുന്നതായിരിക്കും, പൂജയിൽ ഓർക്കുന്നതുമായിരിക്കും. മേടക്കൂറുകാർ കുടുംബാന്തരീക്ഷം സന്തോഷകരമായിരിക്കും. സമൂഹത്തിൽ ആദരവും അംഗീകാരവും ലഭിക്കും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. കർമ്മമേഖലയിൽ പുരോഗതി ഉണ്ടാകും. വിവാഹ ആലോചനകൾ അല്ലെങ്കിൽ വിവാഹം എന്നിവ ഫലപ്രദമാകും. സ്ത്രീ സൗഹൃദങ്ങൾ വർദ്ധിക്കും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. സമ്പത്ത് സംബന്ധമായ ദോഷപരമായ അനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ നിന്നും അകന്നു നിൽക്കേണ്ടതായി വരും. യാത്ര മൂലം നന്മകൾ ഉണ്ടാകും. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള ശ്രമങ്ങൾ വിജയിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. മാതാവിൻ്റെ ആരോഗ്യം കുറച്ച് മോശകരമാവുന്ന ഒരു സമയം കൂടിയാണിത്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക. ഈ കൂറുകാർക്കുള്ള പരിഹാരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന നടത്തി നന്നായി പ്രാർത്ഥിക്കുക. ഇടവക്കൂറ് കാർത്തിക, രോഹിണി, മകീരം. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നഷ്ടപ്പെടും. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കണം. വരുമാനം കുറയും. ചെലവുകൾ അധികരിച്ചും ഏറ്റെടുത്ത പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ബന്ധുമിത്രാദികളിൽ നിന്ന് ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും. തൊഴിൽ തേടുന്നവർക്ക് അനുകൂല സമയമാണ്. വിവാഹ ആലോചനകൾ സഫലമാവും. കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രയാസം കൂടാതെ തന്നെ തിരിച്ചു ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്.
സാമൂഹിക കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. തൊഴിലിൽ പഴയ പങ്കാളി മാറുവാനും പുതിയ പങ്കാളി വന്നു ചേരുവാനുമുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കും. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പരിഹാരമായി ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. മിഥുനക്കൂറ്. ഈ കൂറുകാർക്ക് അപ്രതീക്ഷിതമായ രീതിയിൽ ചില നന്മകൾ ഉണ്ടാകും. മുടങ്ങിക്കിടന്ന ചില കാര്യങ്ങളിൽ തടസ്സങ്ങളൊക്കെ മാറി അവ സാധിച്ചു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത്. ഉദ്യോഗ തലങ്ങളിൽ സ്ഥാനമാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അധികാരങ്ങൾ വെട്ടിച്ച് വരുമാനം കുറഞ്ഞും ശത്രുക്കളിൽ നിന്ന് ശല്യങ്ങളും ഉണ്ടാകും. സാമ്പത്തികമായി നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യാപാരങ്ങളിൽ നഷ്ടമുണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയാണ്. കർമ്മമേഖലയിൽ പ്രതീക്ഷിക്കുന്ന ഉയർച്ച ഉണ്ടാവുകയില്ല. ദീർഘദൂര യാത്രകൾ വേണ്ടിവരും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. പരിഹാരമായി ഗണപതി ഹോമം നടത്തുക. ഗണപതി പൂജയിൽ പങ്കെടുക്കുക. കർക്കടകക്കൂറ്. പുണർതം, പൂയം, ആയില്യം. കർക്കടക്കൂറുകാർക്ക് ചിരകാല അഭിലാഷങ്ങൾ പൂവണിയുന്നതിനുള്ളൊരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. അനാവശ്യ വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. കർമ്മമേഖലയിൽ വിമർശനങ്ങൾ നേരിടും. ബന്ധുമിത്രാദികളുമായി കലഹിക്കും. സർക്കാരിൽ നിന്ന് പ്രതികൂല നടപടികൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. വിദേശയാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. ഗൃഹനിർമ്മാണം പോലെ ഇവയ്ക്കുള്ള വായ്പകൾ പ്രയാസം കൂടാതെ ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ മാറുവാൻ സാധ്യത ഉള്ളതുകൊണ്ട് രണ്ടുപേരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടതാണ്. ചിലർക്ക് കുടുംബങ്ങളിൽ നിന്ന് മാറി താമസിക്കേണ്ടതായും വരും. വൃദ്ധ സ്ത്രീകളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്നവർ കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ക്ഷേത്രങ്ങൾ, മഹാക്ഷേത്രങ്ങൾ പോലുള്ളവ സന്ദർശിക്കുവാൻ സാധിക്കും. പരിഹാരമായി കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുക. ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് കുടുംബത്തിൽ നിന്നും അകന്നു കഴിയേണ്ടതായി വരുന്ന ഒരു സമയമാണിത്. സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാഹസികമായി പ്രവർത്തിക്കുന്നതിൽ നിന്നും വിട്ടു നിൽക്കുക. ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങളെ പ്രതിക്കൂട്ടിലാക്കുവാൻ ചിലർ ശ്രമിച്ചേക്കാം. ജാഗ്രതയോടെ ഇരിക്കുക.
അപൂർവം ചില ഫലപ്രാപ്തിയിൽ എത്തിച്ചേരാൻ കാലതാമസം നേരിടും. ആഗ്രഹിച്ച കാര്യം ഫലപ്രാപ്തിയിലെത്തിച്ചേരുവാൻ കാലതാമസം നേരിടും. സന്താനങ്ങളിൽ നിന്ന് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. ആശങ്കാജനകമായ സന്ദർഭങ്ങൾ ഉണ്ടായേക്കാം. എന്നാലും അപ്രതീക്ഷിതമായ രീതിയിൽ കുറേ നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. യാത്രകൾ ഫലപ്രദമായിരിക്കും. ആരോഗ്യ പരിപാലനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവിൽ നിവേദ്യം സമർപ്പിക്കുക. കന്നിക്കൂറ്, ഉത്രം, അത്തം, ചിത്തിര. ചിരകാല അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു സമയമാണിത്. കുടുംബ അന്തരീക്ഷം സന്തോഷകരമായിരിക്കും. ഏറ്റെടുത്ത പ്രവൃത്തികൾ വിജയകരമായി പൂർത്തിയാക്കുവാൻ സാധിക്കും. വിവാഹ ആലോചനകൾ ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുന്നതാണ്. പ്രതീക്ഷിക്കുന്ന രീതിയിൽ വധൂവരന്മാരെ ലഭിക്കുന്നതാണ്. സന്താന ഭാഗ്യങ്ങൾ ഉണ്ടാകും. സന്താനങ്ങൾ മൂലം സന്തോഷകരമായൊരു അനുഭവം ഉണ്ടാകും. പാരമ്പര്യ തൊഴിൽ നടത്തുന്നവർക്ക് നേട്ടങ്ങൾ കൈവരുന്നതാണ്. ശത്രുക്കളുടെ ശല്യം കുറയുകയും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജനങ്ങളുടെ പിന്തുണ വർദ്ധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം വന്നു ചേരും. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പരിഹാരമായി നാഗർക്ക് 100 പാലും സമർപ്പിക്കുക. തുലാക്കൂർ. തുലാക്കൂറുകാർക്ക് സന്താനങ്ങൾ മൂലം മനക്ലേശമുണ്ടാവുന്നതാണ്. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കുകയും ചെയ്യും. വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്ന ഒരു സമയം കൂടിയാണിത്. ചില മോശകരമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന ഒരു സമയം കൂടിയാണിത്. ശാരീരികമായ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉദയം ചെയ്യും. വിദേശത്ത് താമസിക്കുന്ന മക്കൾ മാതാപിതാക്കളെ പറ്റി ചിന്തിക്കുകയോ സന്ദർശിക്കുകയോ ചെയ്യുവാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യം കൂടി വന്നേക്കാം. അഭിനന്ദനങ്ങൾ ശൈലിയായി മാറും. മാതാവിൻ്റെ ആരോഗ്യനില മോശകരമാവും. ശരിയായ ചികിത്സ മൂലം ആശ്വാസം ലഭിക്കുകയും ചെയ്യും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില സ്ഥാനമാനങ്ങൾ ലഭിക്കും. ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. പരിഹാരമായി മഹാവിഷ്ണുവിന് പാൽപ്പായസം നിവേദ്യം ചെയ്യുക. വൃശ്ചികക്കൂറ്, വിശാഖം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് അകാരണമായ ഭയം ഉണ്ടാകാൻ സാധ്യത കൂടുതലുള്ളൊരു സമയമാണിത്. കുടുംബത്തിൽ അഭിപ്രായ ഭിന്നതകൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുമിത്രാദികൾക്ക് രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കർമ്മമേഖലയിൽ നിരാശ അനുഭവപ്പെടും. ഭാര്യ പുത്രാദികൾക്ക് അരിഷ്ടത ഉണ്ടാകും. സന്താനം ആഗ്രഹിക്കുന്നവർക്ക് സന്താന ഭാഗ്യമുണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ച ജോലി, സാമ്പത്തിക സ്ഥിതി എന്നിവയെപ്പറ്റി ആലോചിച്ച് വിഷമിക്കുന്നവർക്ക് പ്രയാസം കൂടാതെ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണിത്. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടത്തുവാൻ സാധിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യ പരിപാലനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. പരിഹാരമായി ശാസ്താവിന് എള്ളുതിരി കത്തിക്കുക. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം. ധനുക്കൂറുകാർക്ക് പ്രതീക്ഷകൾ പൂവണിയുകയും പുത്തൻ ആശയങ്ങൾക്ക് പ്രവൃത്തിയിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. തൊഴിൽ തേടുന്നവർക്ക് അനുകൂല സമയമാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകും. ശത്രുക്കളെ പരാജയപ്പെടുത്തുവാനും സാധിക്കും. സന്തോഷപ്രദമായ അനുഭവങ്ങൾ ഉണ്ടാകും. വിവാഹ വിഷയങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. ഔദ്യോഗിക ജീവിതത്തിൽ നിതാന്ത അനുഭവങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണം. ചിലർ ജോലി ഉപേക്ഷിച്ചിട്ട് മറ്റ് ജോലികൾ സ്വീകരിക്കുകയും നേട്ടമുണ്ടാവുകയും ചെയ്യും. മാതാപിതാക്കളുടെ ആരോഗ്യ പരിപാലനത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരം കൈവരും. പരിഹാരമായി ദേവിക്ക് പട്ട് ചാർത്തുക. മകരക്കൂറ് ഉത്രാടം തിരുവോണം അവിട്ടം. മകരക്കൂറുകാർക്ക് കർമ്മരംഗത്ത് ശ്രദ്ധാപൂർവം മുന്നോട്ടു പോകണം. സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ജനങ്ങളുടെ വിരോധം സമ്പാദിച്ച് വെക്കരുത്. നിരാശാബോധമുള്ളവർക്ക് മിത്രങ്ങളുടെ സഹായം ഉണ്ടാകുന്നതാണ്. യാത്രാ പരിപാടികൾ മാറ്റിവെക്കേണ്ടത് അത്യാവശ്യമാണ്. ജോലിയിൽ സ്ഥാനചലനം ഉണ്ടാകും. വിവാഹ ആലോചനകൾ ഫലപ്രദമാവും. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുവാൻ കാലതാമസം നേരിടും. യാത്രകൾ ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. വിലയേറിയ സാധനങ്ങൾ നഷ്ടപ്പെടുവാനിടയുണ്ട്. ആരോഗ്യ പരിപാലനത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. പരിഹാരമായി ധർമ്മദൈവത്തെ ഭജിക്കുക. കുംഭക്കൂറ് അവിട്ടം ചതയം പൂരൂരുട്ടാതി. അകാരണമായ ഒരു ഭയം കുംഭക്കൂറുകാരെ ഈ മാസം അലട്ടിയിരിക്കും. പ്രവർത്തികൾ പൂർത്തിയാക്കുവാൻ കാലതാമസം നേരിടും. വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. ചെലവുകൾ അധികമാകും. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. നിങ്ങൾ വിചാരിച്ച കാര്യത്തിൽ വിജയം കൈവരിക്കുവാനും എന്നാൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കാതെയും വരാം. സഹോദരന്മാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. ബന്ധുക്കളിൽ നിന്ന് അകന്നു നിൽക്കുവാനും ആരോഗ്യപരമായ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയും ആവശ്യമായ ഒരു സമയമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിനുള്ള അവസരം ലഭിക്കുന്നതാണ്. പരിഹാരമായി ശാസ്താവിനെ ഭജിക്കേണ്ടത് അത്യാവശ്യമാണ്. മീനക്കൂറ് പൂരൂരുട്ടാതി ഉത്രട്ടാതി രേവതി. മനസമാധാനം നഷ്ടപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ് മീനക്കൂറുകാർക്ക്. അന്യർ മുഖേന നഷ്ടപ്പെടാൻ ഇതിടവരും. പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടുന്ന പുരോഗതി ഉണ്ടാകില്ല. പ്രേമ വിഷയങ്ങളിൽ പരാജയം അനുഭവപ്പെടും. പുതിയ ബിസിനസ്സിൽ തടസ്സങ്ങൾ ഉണ്ടാകും. വിവാഹ ആലോചനകൾ ഫലപ്രാപ്തിയിലെത്താൻ കാലതാമസം നേരിടും. ദാമ്പത്യ ജീവിതത്തിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകും. ആരോഗ്യം ശ്രദ്ധിക്കണം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും. അത് വർദ്ധിപ്പിച്ചെടുക്കുകയും വേണം. പരിഹാരമായി ശിവനെ ഭജിക്കുക. ഷഷ്ടിവ്രതമെടുക്കുന്നതിലൂടെ സന്താനലാഭം, സന്തതികളുടെ ശ്രേയസ്, രോഗനാശം, ദാമ്പത്യ സൗഖ്യം, ശത്രുനാശം, ഉദ്ദിഷ്ടകാര്യസിദ്ധി, സർപ്പദോഷശാന്തി, ത്വക്ക് ശാന്തി എന്നിവ ലഭിക്കുന്നതാണ്. വ്രതമെടുക്കേണ്ടത് തലേ ദിവസം ഒരു നേരമേ ഭക്ഷണം പാടുള്ളൂ. കഴിവതും നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയും പറയുകയും ചെയ്യുക. ഷഷ്ടി ദിവസം ഉപവാസമാണ് ഉത്തമം. ആരോഗ്യപരമായി സാധിക്കാത്തവർക്ക് ഉച്ചപൂജയുടെ നിവേദ്യം ക്ഷേത്രത്തിൽ നിന്നും വാങ്ങി കഴിക്കാവുന്നതാണ്. അരിയാഹാരം ഒരു നേരമേ കഴിക്കാൻ പാടുള്ളൂ. ദിവസം മുഴുവനും ഷൺമുഖനാമം അല്ലെങ്കിൽ കീർത്തനം ഭക്തി പുരസ്സരം ചൊല്ലണം. കഴിവിനനുസരിച്ച് വഴിപാടുകൾ നടത്തുക. ഷഷ്ടി നാളിൽ അതിരാവിലെ ഉണർന്ന് കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് ഷൺമുഖ പൂജ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ശുദ്ധമാക്കി ചാണകം മെഴുകി ശുദ്ധി വരുത്തുന്നതാണ് ഉത്തമം. ഭഗവാന്റെ ചിത്രം വയ്ക്കുക. പുഷ്പങ്ങളും ദീപവും കർപ്പൂരവും കൊണ്ട് പൂജ ചെയ്ത് സ്കന്ദസ്തോത്രങ്ങൾ ഭക്തിപൂർവം ഉരവിട്ട് പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രാർത്ഥന ചൊല്ലുക. പുരാണ പാരായണം ചെയ്യുകയും വേണം. രാത്രി പൂജ ദർശിച്ച് വ്രതം പൂർത്തിയാക്കാവുന്നതാണ്. തികഞ്ഞ ശ്രദ്ധയോടെയും ഭക്തിയോടെയും ഈ വ്രതം നിർബന്ധമാണ്. വ്രത ദിവസം തലേ ദിവസവും പകലുറക്കം പാടില്ല. വെറും നിലത്ത് കിടക്കണം. ആഡംബരം പാടില്ല. ശ്രദ്ധയോടെ 6, 12, 18 തുടങ്ങി യഥാശക്തി വ്രതം പാലിക്കേണ്ടതാണ്. ഇതാണ് സുബ്രഹ്മണ്യ ഗായത്രി. സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. അടുത്തത് സുബ്രഹ്മണ്യ സ്തുതി. ഷഡാനനം ചന്ദന ലേപിതാംഗം മഹാത്ഭുതം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ആശ്ചര്യവീര്യം സുകുമാരരൂപം തേജസ്വിനം ദേവഗണാധിവന്ദ്യം ഏണാംഗ ഗൗരീ തനയം കുമാരം സ്കന്ദം വിശാഖം സതതം നമാമി. സ്കന്ധായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ നമോ നമ എന്ന മന്ത്രം ചൊല്ലി വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. എല്ലാ പ്രേക്ഷകർക്കും ഈ ഷഷ്ടി ദിവസം ഭഗവാന്റെ അനുഗ്രഹവും പൂർണ്ണമായും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.